Praise the Lord. Hallelujah. പ്രിയപ്പെട്ടവരെ, സമർപ്പണ പ്രാർത്ഥന എന്ന ഈ ശുശ്രൂഷ ഇരുപത്തിയാറാമത്തെ ദിവസത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നായി, രാജ്യങ്ങളിൽ നിന്നും ദേശങ്ങളിൽ നിന്നും ഭൂഖണ്ഡങ്ങളിൽ നിന്നായി പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട മക്കളെയും ഒത്തിരി സ്നേഹത്തോടെ ഈ ശുശ്രൂഷയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഈ നാൽപ്പത്തിമൂന്ന് ദിവസത്തെ ഈ അത്ഭുത ശുശ്രൂഷയിലൂടെ നമ്മുടെ എല്ലാ ആവശ്യങ്ങളും പ്രാർത്ഥനകളും വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നതെല്ലാം കർത്താവ് ഈ പ്രാർത്ഥനയിലൂടെ നിങ്ങൾക്ക് തരും. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ മുൻപിൽ കർത്താവിൻ്റെ സന്നിധിയിൽ നമുക്ക് താഴ്മയോടെ ആയിരിക്കാം. കർത്താവ് തക്ക സമയത്ത് നമ്മളെ ഉയർത്തും. നമുക്ക് നമ്മുടെ ബൈബിൾ കൈകളിലെടുക്കാം. ശ്രദ്ധയോടെ പറയുന്ന വചനങ്ങൾ നമുക്ക് വായിക്കാം. ഒപ്പം തന്നെ നമ്മുടെ ആവശ്യങ്ങളും പ്രാർത്ഥനകളും നിയോഗങ്ങളും കർത്താവിൻ്റെ കരങ്ങളിലെടുക്കാം. കർത്താവിൻ്റെ വലിയ കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവെ, ഞങ്ങളെ അഭിഷേകം ചെയ്യണം. ഗ്ലോറി. ദൈവത്തിൻ്റെ വലിയ സാന്നിധ്യം ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട മക്കളുടെ മേലും നിറയപ്പെടട്ടെ. കർത്താവിൻ്റെ കൃപ നിറയട്ടെ. Holy Spirit. കനലോടു ചേരുമ്പോൾ കനലായി മാറുമ്പോൾ തവ തിരുഹൃദയത്തിൻ സ്നേഹമായി തീരാൻ. കനലോടു ചേരുമ്പോൾ കനലായി മാറുമ്പോൾ തവ തിരുഹൃദയത്തിൻ സ്നേഹമായി തീരാൻ. നാളെത്രയായി ഞാൻ ആശിപ്പു ഈശോയേ, എന്നെ നിൻ സ്നേഹമായി മാറ്റണേ. നാളെത്രയായി ഞാൻ ആശിപ്പു ഈശോയേ, എന്നെ നിൻ സ്നേഹമായി മാറ്റണേ. എൻ്റെ ഈശോയേ ദിവ്യകാരുണ്യമേ, നിന്നെ കാത്തിരിക്കാം ഞാൻ എൻ്റെ അന്ത്യം വരെയും. എൻ്റെ ഈശോയേ ദിവ്യകാരുണ്യമേ, നിന്നെ കാത്തിരിക്കാം ഞാൻ എൻ്റെ അന്ത്യം വരെയും. ഈശോയെ, ദിവ്യകാരുണ്യമേ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവേ, ഞങ്ങളിൽ നിറയണമേ, സ്നേഹമായി വരണമേ. എന്നിലലിഞ്ഞു നീ ഞാന തീരുമ്പോ, നിന്നിലലിഞ്ഞു ഞാൻ നീയ തീർന്നിടാ. എത്ര നാളായി കൊതിച്ചിടുന്നു നാഥാ, എന്നെ നീ നീയാക്കി മാറ്റിയിടേണമേ. എന്നിലലിഞ്ഞു നീ ഞാന തീരുമ്പോ, നിന്നിലലിഞ്ഞു ഞാൻ നീയായി തീർന്നിടാ. എത്ര നാളായി കൊതിച്ചിടുന്നു നാഥാ, എന്നെ നീ നീയാക്കി മാറ്റിയിടേണമേ. എൻ്റെ ഈശോയേ, ദിവ്യകാരുണ്യമേ, നിന്നെ കാത്തിരിക്കാം ഞാൻ എൻ്റെ അന്ത്യം വരെയും. എൻ്റെ ഈശോയേ, ദിവ്യകാരുണ്യമേ, നിന്നെ കാത്തിരിക്കാം ഞാൻ എൻ്റെ അന്ത്യം വരെയും. എൻ്റെ ഈശോയേ, ദിവ്യകാരുണ്യമേ, നിന്നെ കാത്തിരിക്കാം ഞാൻ എൻ്റെ അന്ത്യം വരെയും. യുഗാന്ത്യം വരെ ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കുമെന്ന് അരുൾ ചെയ്ത കർത്താവെ, ഞങ്ങളുടെ അന്ത്യം വരെ നീ ഞങ്ങളുടെ കൂടെ ഉണ്ടാവണം. ഞങ്ങൾ കാത്തിരിക്കാൻ തയ്യാറാണ് കർത്താവെ. ഞങ്ങളുടെ ജീവിതത്തിൽ അങ്ങയുടെ പ്രവൃത്തിക്ക് വേണ്ടി, അങ്ങയുടെ ഇടപെടലിന് വേണ്ടി, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതിനുള്ള ഉത്തരം ലഭിക്കുന്നതിന് വേണ്ടി കർത്താവെ കാത്തിരിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. ഈ നാൽപ്പത്തിമൂന്ന് ദിവസത്തെ പ്രാർത്ഥനയിലൂടെ കർത്താവെ ഞങ്ങളുടെ ജീവിതത്തിൽ അങ്ങ് ഇടപെടണമേ, ഞങ്ങളോട് സംസാരിക്കണമേ. കർത്താവെ നന്ദിയോടെ സ്തുതിക്കുന്നു. Holy Spirit, glory, praise the Lord.
ഹല്ലേലൂയാ. പ്രിയപ്പെട്ടവരെ, ഈ കാലഘട്ടത്തിൽ നമുക്കറിയാം, ഈ ലോകം മുഴുവൻ എണ്ണൂറ്റി അൻപത് കോടി ജനങ്ങളുണ്ട്. ഭാരതത്തിലെ നൂറ്റി നാൽപ്പത്തിനാല് കോടിയോളം ജനങ്ങളുണ്ട്. ഭാരതം ഇന്ന് ജനസംഖ്യയുടെ, ലോക ജനസംഖ്യയുടെ ഒന്നാം സ്ഥാനത്ത് ഭാരതം എത്തിയിരിക്കുകയാണ്. ഈ ലോകത്ത് ആരെയും ദൈവം വെറുതെ സൃഷ്ടിച്ചിട്ടില്ല. ഒന്നിനെയും കർത്താവ് വെറുതെ സൃഷ്ടിച്ചിട്ടില്ല. അതായത് ഈ ലോകത്തിൽ സകലതിനും അതതിൻ്റേതായ കഴിവും അതതിൻ്റേതായ കാര്യങ്ങളുമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, ഡോക്ടേഴ്സിനെ ഈ ലോകത്തിന് ആവശ്യമുണ്ട്, ടീച്ചേഴ്സിന് ആവശ്യമുണ്ട്, ലോയേഴ്സിന് ആവശ്യമുണ്ട്, എൻജിനീയേഴ്സിന് ആവശ്യമുണ്ട്. അതുപോലെ തന്നെ പാവപ്പെട്ടവരെ ആവശ്യമുണ്ട്, മരപ്പണിക്കാരെ ആവശ്യമുണ്ട്, കൽപ്പണിക്കാരെ ആവശ്യമുണ്ട്, സെപ്റ്റിക് ടാങ്ക് ക്ലീൻ ചെയ്യുന്നവരാവശ്യമുണ്ട്. ഇതൊന്നും ചെയ്യാൻ ആളില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? എല്ലാവരും നല്ല രീതിയിൽ പഠിച്ച് നല്ല ജോലി ചെയ്യാനാണെങ്കിൽ നമ്മുടെ വീട് ആര് പണിയും? നമ്മുടെ സെപ്റ്റിക് ടാങ്ക് ആര് ക്ലീൻ ചെയ്യും? നമ്മുടെ വീടിൻ്റെ മുൻവശത്തുകൂടി പോകുന്ന കാന ആര് വൃത്തിയാക്കും? അപ്പൊ എല്ലാത്തിനും അതതിൻ്റേതായ ആളുകളുണ്ട്. എല്ലാ ജോലിക്കും അതതിൻ്റേതായ പ്രത്യേകതയും മഹാത്മ്യതയും ഉണ്ട്. നമ്മൾ മനസ്സിലാക്കണം, ആരും ചെറുതല്ല, ആരും വലുതല്ല, എല്ലാവരും തുല്യരാണ് ഈ ലോകത്തിലും ദൈവത്തിൻ്റെ തിരുമുൻപിലും. നമുക്കറിയാം, ഈ ലോകത്തിലെ ഏറ്റവും വലിയ കോടീശ്വരന്മാർ, അവർക്ക് പോലും അവരുടെ താഴെ പോലും ഒത്തിരി പാവപ്പെട്ടവർ അവർക്ക് വേണ്ടി ജോലി ചെയ്യുന്നത് കൊണ്ടാണ് അവർക്ക് കോടീശ്വരന്മാരായി അവരുടെ സ്റ്റാറ്റസിനനുസരിച്ച് മുമ്പോട്ട് പോകാൻ കഴിയുന്നത്. നമുക്കറിയാം, അവരുടെ മണിമാളികകൾ അടിച്ചും ക്ലീൻ ചെയ്യാനും അവർക്കാവശ്യമായ ഭക്ഷണമെല്ലാം വെച്ച് വിളമ്പാനും കൊടുക്കുവാനും ഒക്കെ സാധാരണക്കാരാ. പ്രൈസ് the Lord. അപ്പൊ ആരും ഈ ലോകത്തിൽ വെറുതെ ജനിക്കുന്നില്ല. ആരെയും കർത്താവ് ഈ ലോകത്തിൽ വെറുതെ ജീവിക്കാൻ അവസരം കൊടുക്കുന്നില്ല. എല്ലാവർക്കും അവരുടേതായ കടമയുണ്ട്, ഉത്തരവാദിത്വമുണ്ട്, അവരുടേതായ ലക്ഷ്യങ്ങളുണ്ട്. Praise the Lord. ഇത് പറയുമ്പോൾ പ്രിയപ്പെട്ട വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം എടുക്കാം. പുതിയ നിയമത്തിൽ എല്ലാവരും ബൈബിൾ തുറ-, തുറക്കുക. വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായം പത്താം തിരുവചനം. അവിടെ കർത്താവിൻ്റെ വചനം പറയുകയാണ്, നാം ദൈവത്തിൻ്റെ കരവേലയാണ്, നാം ചെയ്യാൻ വേണ്ടി ദൈവം മുൻകൂട്ടി ഒരുക്കിയ സൽപ്രവൃത്തികൾക്കായി യേശുക്രിസ്തുവിൽ സൃഷ്ടിക്കപ്പെട്ടവരാണ്. ഒരിക്കൽ കൂടി വായിക്കാം. നാം ദൈവത്തിൻ്റെ കരവേലയാണ്. നാം ചെയ്യാൻ വേണ്ടി ദൈവം മുൻകൂട്ടി ഒരുക്കിയ സൽപ്രവൃത്തികൾക്കായി യേശുക്രിസ്തുവിൽ സൃഷ്ടിക്കപ്പെട്ടവരാണ് നമ്മൾ. അപ്പോൾ ഈ ലോകത്തിൽ, ഈ ഭൂമിയിൽ നമ്മളായിരിക്കുന്ന ആ ദേശത്ത് നമ്മളെ കൊണ്ട് മാത്രം ചെയ്യാൻ കഴിയുന്ന ചില കാര്യങ്ങളുണ്ട്. അത് നമ്മുടെ ജീവിതാവസാനം വരെ ചെയ്യാനാണ് ഈ ലോകത്തിൽ എന്നെയും നിങ്ങളെയും നമ്മെ ഓരോരുത്തരെയും ദൈവം സൃഷ്ടിച്ച് ഈ ഭൂമിയിലേക്ക് ജീവിക്കാൻ വേണ്ടി വിട്ടത്, അയച്ചത്. Praise the Lord. Hallelujah. അത് നമ്മൾ ചെയ്യണം. നമ്മൾ ചെയ്തില്ലെങ്കിൽ അവിടെ അത് ചെയ്യാൻ വേറെ ആരുമില്ല ആ ജോലി ചെയ്യാൻ. Praise the Lord. Hallelujah. അപ്പോൾ നമ്മളെക്കുറിച്ച് കർത്താവിന് ഓരോ ലക്ഷ്യമുണ്ട്. നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ എന്തായിത്തീരണം, നമ്മൾ ആരാവണം, നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ എങ്ങനെ ജീവിക്കണം, ഇതെല്ലാം കണ്ടിട്ടാണ് കർത്താവ് നമ്മളെ ഭൂമിയിലേക്ക് അയച്ചത്. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ വർഷത്തെ വാക്ക് വിത്ത് ജീസസ് എന്ന യുവജന ധ്യാനം ഈ വരുന്ന മെയ് പത്തൊൻപത് മുതൽ ഇരുപത്തിരണ്ടാം തീയതി വരെ വാക്ക് വിത്ത് ജീസസ് എന്ന യുവജന ധ്യാനം വരികയാണ്. നിങ്ങളെല്ലാവരും അതിൽ പങ്കെടുക്കണം. താഴെ കാണുന്ന നമ്പറിൽ ഉടനെ വിളിച്ച് നിങ്ങളുടെ യുവതി യുവാക്കന്മാരെ ഈ ശുശ്രൂഷയിൽ, ഈ ധ്യാനത്തിൽ പങ്കെടുപ്പിക്കാൻ നിങ്ങൾ വിടണം. എട്ടാം ക്ലാസ് മുതൽ മുകളിലേക്കുള്ള എല്ലാവർക്കും സ്വാഗതം. Praise the Lord. അങ്ങനെ കഴിഞ്ഞ വർഷത്തെ വാക്ക് വിത്ത് ജീസസ് എന്ന ശുശ്രൂഷയിൽ ഒരു പെൺകുട്ടി ഡൽഹിയിൽ നിന്ന്, അവൾ നേഴ്സാണ്, പങ്കെടുക്കാൻ വേണ്ടി വന്നു. കൊല്ലത്തു നിന്നുള്ള ആതിര എന്നാണ് അവളുടെ പേര്. പ്രിയപ്പെട്ടവരെ, അവൾ പങ്കെടുക്കാൻ വേണ്ടി വന്നു. അങ്ങനെ അവൾ കാണാൻ വേണ്ടി വന്നു കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് എൻ്റെ മുൻപിൽ ഒരു കന്യാസ്ത്രീയുടെ രൂപം ഞാൻ കാണുകയാണ്. ഞാൻ ചോദിച്ചു, മോളെ, നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ പരിശുദ്ധാത്മാവിനെ കാണിച്ചിരുന്നത് ഒരു കന്യാസ്ത്രീയാണ്. ഇത് പറഞ്ഞ ഉടനെ തന്നെ പ്രിയപ്പെട്ടവരെ, അവൾ വാവിട്ട് നിലവിളിക്കാൻ തുടങ്ങി. അവൾ പറഞ്ഞു, ബ്രദർ, ഞാൻ ഡൽഹിയിൽ നിന്ന് വന്നത് ഈ ഒരൊറ്റ കാര്യത്തിന് വേണ്ടിയാണ്. എൻ്റെ ജീവിതാന്തസ് ഏതാണ്, എന്താണ്, ഞാൻ എങ്ങനെ ജീവിക്കണം, ഞാൻ ആരായി തീരണമെന്നുള്ള തിരിച്ചറിവ് എനിക്ക് അറിയില്ലായിരുന്നു. കുടുംബജീവിതമാണോ, വിവാഹ ജീവിതമാണോ, അല്ലെങ്കിൽ സന്യസ്ത ജീവിതമാണോ ദൈവം ആഗ്രഹിക്കുന്നത്? ഇപ്പോൾ എനിക്ക് മനസ്സിലായി, എൻ്റെ വിളി ഒരു സന്യസ്തിയായി, ഒരു കന്യാസ്ത്രീയായി ജീവിക്കുക എന്നുള്ളതാണെന്ന്. പ്രിയപ്പെട്ടവരെ, ആ ധ്യാനത്തിലൂടെ ദൈവം അവളെ തൊട്ടു. ഡൽഹിയിൽ ഉയർന്ന ശമ്പളത്തോടുകൂടി ജോലി ചെയ്യുന്ന അവൾ ആ നേഴ്സിങ് കർത്താവിനോട് ഉപേക്ഷിച്ചു. അവൾ എന്നോട് പറഞ്ഞു, ബ്രദർ, എനിക്കെൻ്റെ കർത്താവിൻ്റെ മണവാട്ടിയായി ജീവിക്കണം. ഹല്ലേലൂയ. അപ്പോൾ ഞാൻ പറഞ്ഞു, മോളെ, എനിക്ക് പരിചയമുള്ള ഒരുപാട് കോൺഗ്രേഷൻസ് ഉണ്ട്, ഞാൻ നിന്നെ ഹെൽപ്പ് ചെയ്യാം. അപ്പോൾ അവൾ പറഞ്ഞു, ബ്രദറെ, എനിക്ക് അവിടെ എങ്ങും പോവണ്ട, എനിക്ക് മിണ്ടാമഠത്തിൽ പോയാൽ മതി, എനിക്ക് ഫോൺ ഉപയോഗിക്കണ്ട, എനിക്ക് ഈ ലോകത്തിൻ്റെ കാര്യങ്ങൾ അറിയണ്ട, വാർത്തകൾ അറിയണ്ട, എനിക്കെൻ്റെ കർത്താവ്, എൻ്റെ മണവാളനായ എൻ്റെ കർത്താവിനെ മാത്രം കണ്ടാൽ മതി, എനിക്കതുകൊണ്ട് മിണ്ടാമഠത്തിൽ ചേർന്നാൽ മതി. പ്രിയപ്പെട്ടവരെ, ഞാൻ ഓർക്കുകയാണ്, കർത്താവ് അവളെ തൊട്ടത്. അവളെ മിണ്ടാമഠത്തിൽ ബ്രദർ ചേർത്തു. ഇന്ന് രണ്ട് വർഷം കഴിഞ്ഞു. അവളുടെ അമ്മ കഴിഞ്ഞ ദിവസം സമർപ്പണ പ്രാർത്ഥന എന്ന ശുശ്രൂഷ കണ്ടിട്ട് എന്നെ വിളിച്ചു. അവൾക്ക് ഫോൺ ഉപയോഗിക്കാൻ പാടില്ല. അമ്മ പറഞ്ഞു, ബ്രദർ, ഇന്ന് രണ്ട് വർഷമായി അവള് തിരുസഭാ വസ്ത്രങ്ങൾ സ്വീകരിക്കാൻ ഒരുങ്ങുകയാണ്. ബ്രദറിൻ്റെ പ്രാർത്ഥനയിൽ എന്നും അവളെ ഓർക്കണം. ഞാൻ അവളോട് പറഞ്ഞൊരു കാര്യമുണ്ട്, മോളെ, ആ മിണ്ടാമഠത്തിൻ്റെ അകത്ത് നീ ആയിരിക്കുമ്പോൾ നീ എല്ലാ ദിവസവും ബ്രദറിന് വേണ്ടി പ്രാർത്ഥിക്കണം. നമുക്ക് പരസ്പരം ഫോൺ വിളിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും നേരിട്ട് കാണാൻ കഴിഞ്ഞില്ലെങ്കിലും നിൻ്റെ പ്രാർത്ഥന എനിക്ക് ആവശ്യമാണ്. അവൾ പറഞ്ഞു, ബ്രദർ, മരണം വരെ ഞാൻ ബ്രദറിന് വേണ്ടി പ്രാർത്ഥിക്കും. കാരണം ബ്രദറിനെയാണ് കർത്താവ് എൻ്റെ ജീവിതത്തിലെ വിളി തിരിച്ചറിയാൻ ഉപയോഗിച്ചത്. അതുകൊണ്ട് എന്നും ഞാൻ ബ്രദറിന് വേണ്ടി പ്രാർത്ഥിക്കും. Praise the Lord. Hallelujah. പ്രിയപ്പെട്ടവരെ, നമ്മൾ വിചാരിക്കും എന്തിനാണ് ഞാൻ ഈ വീട്ടിൽ ജനിച്ചത്. പലരും പറയാറുണ്ട്, വല്ല അമേരിക്കയിലോ സിംഗപ്പൂരോ ന്യൂസിലാൻഡോ ജനിച്ചിരുന്നെങ്കിൽ എന്തിനാണ് ഈ നരകത്തിൽ വന്ന് ജനിച്ചത്? ചിലർ പറയും, കർത്താവേ, ഇങ്ങനെ ഒരു ജീവിത പങ്കാളിയായി പോയല്ലോ. മക്കൾ പറയും, ഇങ്ങനെ ഒരു മാതാപിതാക്കളായി പോയല്ലോ. മാതാപിതാക്കൾ പറയും, ഇങ്ങനെ ഒരു അനുസരണമില്ലാത്ത മക്കളെയാണല്ലോ നീ തന്നെ. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയുക. നമ്മൾ മനസ്സിലാക്കണം പ്രിയപ്പെട്ടവരെ, നമ്മൾ എവിടെ ജനിക്കണമെന്നും ഏത് കുടുംബത്തിൽ ഏത് അപ്പൻ്റെ അമ്മയുടെ മകനും മകളുമായി ജീവിക്കണമെന്നും ഏത് ജീവിത പങ്കാളിയാണ് നമ്മുടെ കൂടെയുള്ളതെന്നും എങ്ങനെയുള്ള മക്കളാണ് നമുക്ക് വേണ്ടതെന്ന് എല്ലാം കർത്താവ് അറിഞ്ഞിട്ടാണ് നമ്മുടെ ജീവിതത്തെ ദൈവം ഇതുപോലെ അലങ്കരിച്ചത്, അഭിഷേകം ചെയ്തത്. Praise the Lord. Hallelujah. അതുകൊണ്ട് നമ്മൾ നമ്മളായിരിക്കുന്ന അവസ്ഥയെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയാൻ കഴിയണം. ആയിരിക്കുന്ന അവസ്ഥയെ ഓർത്ത്, നമ്മുടെ കുടുംബത്തെ ഓർത്ത്, മാതാപിതാക്കളെ ഓർത്ത്, ജീവിത പങ്കാളിയെ ഓർത്ത്, മക്കളെ ഓർത്ത്, സഹോദരങ്ങളെ ഓർത്ത്, ബന്ധുമിത്രാദികളെ ഓർത്ത്, അയൽവാസികളെ ഓർത്ത്, നമ്മുടെ ശത്രുക്കളെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയണം. അവരൊക്കെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കണം. Praise the Lord. കാരണം ദൈവം ഇതൊന്നും അറിയാതെയല്ല നമ്മളെ വിളിച്ചത്. Praise the Lord. Hallelujah. വീണ്ടും മറ്റൊരു വചനം കൂടി നമുക്ക് വായിക്കാം. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം അതിൻ്റെ പതിനാറാമത്തെ തിരുവചനം. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം അതിൻ്റെ പതിനാറാം തിരുവചനം. എല്ലാവരും ബൈബിൾ തുറന്ന് ഈ വചനം നമ്മൾ ഒരുമിച്ച് വായിക്കുകയാണ്. കർത്താവിൻ്റെ വചനം പറയുകയാണ്, നിങ്ങൾ എന്നെ തിരഞ്ഞെടുക്കുകയല്ല, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ പോയി ഫലം പുറപ്പെടുവിക്കുന്നതിനും നിങ്ങളുടെ ഫലം നിലനിൽക്കുന്നതിനും വേണ്ടി ഞാൻ നിങ്ങളെ നിയോഗിച്ചിരിക്കുന്നു. ഒരിക്കൽ കൂടി വായിക്കാം. നിങ്ങൾ എന്നെ തിരഞ്ഞെടുക്കുകയല്ല, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുക്കുകയാണ് ചെയ്തത്. നിങ്ങൾ പോയി ഫലം പുറപ്പെടുവിക്കുന്നതിനും നിങ്ങളുടെ ഫലം നിലനിൽക്കുന്നതിനും വേണ്ടി ഞാൻ നിങ്ങളെ നിയോഗിച്ചിരിക്കുന്നു. കണ്ടോ, കർത്താവ് പറയുകയാണ്, നിങ്ങൾ എന്നെയല്ല, ഞാൻ നിങ്ങളെയാണ് തിരഞ്ഞെടുത്തത്. അപ്പോൾ കർത്താവാണ് നമ്മളെ വിളിച്ചത്, കർത്താവാണ് ഈ ലോകത്തിൽ നിന്ന് നമ്മളെ വേർതിരിച്ചത്, കർത്താവാണ് നമ്മളെ തിരഞ്ഞെടുത്തത്. എന്തിനു വേണ്ടി? ഫോർ what? എന്തിനു വേണ്ടിയാണ് ദൈവം നമ്മളെ വിളിച്ചതും തെരഞ്ഞെടുത്തതും ഈ ലോകത്തിൽ നിന്ന് നമ്മളെ വേർതിരിച്ച് മാറ്റി കർത്താവിൻ്റെ പ്രിയപ്പെട്ടവരാക്കി മാറ്റി ദൈവം ഈ വിധത്തിൽ നമ്മളെ നിർത്തിയത് എന്തിനു വേണ്ടിയാ? കർത്താവ് പറയുകയാണ്, നിങ്ങളുടെ ഫലം നിലനിൽക്കുന്നതിനും നിങ്ങൾ പോയി ആ ഫലം പുറപ്പെടുവിക്കുന്നതിനും വേണ്ടിയാണ്. Praise the Lord. Hallelujah. കണ്ടോ, നിങ്ങൾ പോയി ഫലം പുറപ്പെടുവിക്കുന്നതിനും നിങ്ങളുടെ ഫലം നിലനിൽക്കുന്നതിനും വേണ്ടി ഞാൻ നിങ്ങളെ നിയോഗിച്ചിരിക്കുന്നു. അപ്പൊ നമുക്ക് ദൈവം തന്നിരിക്കുന്ന കൃപയും അനുഗ്രഹവും പ്രിയപ്പെട്ടവരെ നമ്മൾ അനേകർക്ക് കൊടുക്കണം, അനേകർക്ക് കൊടുക്കണം. നിങ്ങൾ പോയി ഫലം പുറപ്പെടുവിക്കണം. അതെന്തിനു വേണ്ടിയാ? കൊടുക്കും തോറും കൊടുക്കും തോറും വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. എന്നിട്ട് പറയുകയാണ്, നിങ്ങൾ പോയി ഫലം പുറപ്പെടുവിക്കുന്നതിന്, അങ്ങനെ നിങ്ങളുടെ ഫലം നിലനിൽക്കുന്നതിനും വേണ്ടി. നിലനിൽപ്പിൻ്റെ വരം, വീണു പോവാതെ മരണം വരെ, എന്ന് മരിക്കുമെന്ന് നമുക്ക് ആർക്കും അറിയില്ല, പക്ഷേ മരണം വരെ കർത്താവിന് വേണ്ടി, കർത്താവിന് വേണ്ടി ജീവിക്കാനുള്ള അഭിഷേകം, അതാണ് നിലനിൽപ്പിൻ്റെ വരം. Praise the Lord. അത് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ പ്രിയപ്പെട്ടവരെ, നമ്മൾ പിന്നെ തിരിഞ്ഞു നോക്കേണ്ട കാര്യമില്ല. കർത്താവ് സകല മേഖലകളെയും, നമ്മുടെ ജീവിതത്തിൻ്റെ സകല മേഖലയാണ് അനുഗ്രഹിക്കും. സകലതിനെ കർത്താവ് കൃപകളാക്കി മാറ്റും, അഭിഷേകമാക്കി മാറ്റും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതങ്ങളെ ഓർത്ത് നമ്മൾ ഭാരപ്പെടരുത്. കർത്താവ് എന്തിനാണ് നീ എനിക്ക് ഈ ജീവിതം തന്നത്? പലരും പറയാറുള്ളത് ഞാൻ കേൾക്കാറുണ്ട്, കർത്താവ് എന്തിനാണ് എനിക്ക് ഇങ്ങനൊരു ജീവിതം തന്നത്? എന്നെ നീ അങ്ങ് എടുത്തുകൂടായിരുന്നോ? എന്തിനാ എന്നെ ജീവിപ്പിച്ചത്? എൻ്റെ ചങ്ക് തകർന്നു പോവാ കർത്താവേ, എൻ്റെ ഹൃദയം പൊട്ടുകയാ, ഇത് സഹിക്കാവുന്നതിലപ്പുറമാണ്. ഇങ്ങനെയൊക്കെ പറയുന്നത് കേൾക്കാറുണ്ട്. പ്രിയപ്പെട്ടവരെ, ഈ സമർപ്പണ പ്രാർത്ഥനയെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരോടും ഞാൻ പറയട്ടെ, നമ്മൾ കർത്താവിനോട് പിറുപിറുക്കരുത്, എതിർത്ത് സംസാരിക്കരുത്. കാരണം നമ്മെ സൃഷ്ടിച്ച ദൈവത്തിന് നമ്മെക്കുറിച്ച് വലിയൊരു പദ്ധതിയുണ്ട്. അത് നമ്മുടെ നാശത്തിനുള്ളതല്ല, ക്ഷേമത്തിനുള്ള, അനുഗ്രഹത്തിനുള്ള വലിയൊരു പദ്ധതിയാണ്. അതുകൊണ്ട് കർത്താവിൻ്റെ മുൻപിൽ നമ്മുടെ എല്ലാ അവസ്ഥകളിലും സാഹചര്യങ്ങളിലും നിന്നുകൊണ്ട് കർത്താവിനെ നന്ദിയോടെ നമുക്ക് സ്തുതിക്കാം. ഒരു നിമിഷം പ്രിയപ്പെട്ടവർ നമുക്ക് പ്രാർത്ഥിക്കാം. പൊന്നു കർത്താവേ, ലോകം മുഴുവനിൽ നിന്ന് ഈ സമർപ്പണ പ്രാർത്ഥനയെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട മക്കളെയും, ദേശങ്ങളിൽ നിന്നും രാജ്യങ്ങളിൽ നിന്നും ഭൂഖണ്ഡങ്ങളിൽ നിന്നും പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാവരെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഇവരുടെ ആവശ്യങ്ങളെ, നിയോഗങ്ങളെ അങ്ങ് ഏറ്റെടുക്കണമേ, ഇവരെ അഭിഷേകം ചെയ്യണമേ കർത്താവേ. ഈ നാൽപ്പത്തിമൂന്ന് ദിവസത്തെ പ്രാർത്ഥനയിലൂടെ അത്ഭുതങ്ങളും അടയാളങ്ങളും ഇവരുടെ ജീവിതത്തിൽ അങ്ങ് പ്രവർത്തിക്കണമേ. ഇവർ പ്രാർത്ഥിക്കുന്നത്, ഇവർ ചോദിക്കുന്നത്, ഇവർ യാചിക്കുന്നത് ഇവർക്ക് ചെയ്തു കൊടുക്കണമേ. അതുവഴി മരണം വരെ കർത്താവിനോടും കർത്താവിനോടുള്ള വിശ്വാസത്തിലും വിശ്വസ്തതയിലും ജീവിക്കാനുള്ള വലിയ കൃപ, അഭിഷേകം സകല മക്കൾക്ക് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. Praise the Lord. Hallelujah. പ്രിയപ്പെട്ടവരെ, ഈ സമർപ്പണ പ്രാർത്ഥന നിങ്ങൾ പരിചയമുള്ള എല്ലാ ഫ്രണ്ട്സിനും നിങ്ങളുടെ റിലേറ്റീവ്സിനും എല്ലാവർക്കും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങളിലൂടെ ഒരു വ്യക്തി മാനസാന്തരപ്പെടുമ്പോൾ അതിൻ്റെ പ്രതിഫലം നിങ്ങൾക്കുള്ളതാണ്. ഒപ്പം തന്നെ പ്രിയപ്പെട്ടവരെ, വരാൻ പോകുന്ന മെയ് പത്തൊൻപത് മുതൽ ഇരുപത്തിരണ്ട് വരെ നടക്കുന്ന യുവജന ധ്യാനത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ട യുവതി യുവാക്കന്മാരെ സ്വാഗതം ചെയ്യുകയാണ്. പ്രിയപ്പെട്ട മാതാപിതാക്കളെ, സഹോദരങ്ങളെ, നിങ്ങളുടെ പരിചയത്തിലുള്ള എട്ടാം ക്ലാസ്സും അതിന് മുകളിലുമുള്ള എല്ലാ പ്രിയപ്പെട്ട യുവതി യുവാക്കളെയും നിങ്ങൾ ഈ ധ്യാനത്തിന് വിടണമെന്ന് ബ്രദർ സ്നേഹപൂർവ്വം ഓർമ്മിപ്പിക്കുന്നു. നിങ്ങളുടെ മക്കളുടെ ഭാവിയെ കർത്താവ് തിരുത്തി എഴുതും. അവരുടെ ജീവിതങ്ങൾ അനുഗ്രഹിക്കുന്ന വലിയൊരു ശുശ്രൂഷ, വാക്ക് വിത്ത് ജീസസ്, കർത്താവിൻ്റെ കൂടെ നടക്കുന്ന മക്കളായി കർത്താവരെ മാറ്റും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പർ വിളിച്ച് നിങ്ങളുടെ മക്കളെ ഉടനെ തന്നെ ഈ ധ്യാനത്തിൽ നിങ്ങളുടെ സീറ്റ് ബുക്ക് ചെയ്യാൻ പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. എല്ലാവരെയും welcome ചെയ്യുകയാണ്. Praise the Lord. അതുപോലെ തന്നെ അതിനുശേഷം വരുന്ന ശക്തീകരണ ധ്യാനത്തിൻ്റെ ഡേറ്റും നിങ്ങൾക്ക് താഴെ കാണാം. അതിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ടവരെ, നാളെ നമ്മൾ വീണ്ടും പുതിയ വചനങ്ങളും പുതിയ കാര്യങ്ങളുമായി കാണും. അതുവരെ കർത്താവിൻ്റെ സന്നിധിയിൽ നമ്മളെല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നമ്മുടെ എല്ലാ ആവശ്യങ്ങളും നിയോഗങ്ങളും കർത്താവ് നടത്തി തരട്ടെ എന്ന സ്നേഹത്തോടെ പ്രാർത്ഥിക്കുന്നു. കർത്താവ് നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.